ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും വിചാരിക്കുന്നുണ്ടാവും ഈ വീഡിയോ കാണുമ്പോൾ കേട്ടോ, ഈ ലൂബിക്ക് ഇതുവരെ കഴിഞ്ഞില്ലേന്ന്. എൻ്റെ ലൂബിക്കൊക്കെ കഴിഞ്ഞു. അപ്പോൾ അതിൽ ഉപ്പ് നിറച്ചതും അതുപോലെ ഉപ്പിലിട്ടതും ഒക്കെ വീഡിയോ ഒക്കെ നിങ്ങൾ കണ്ടല്ലോ, ലൂബി ലൂബിക്ക. അപ്പോൾ ഇതിൻ്റെ അച്ചാറിൻ്റെ വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഇതുവരെ എഡിറ്റ് ചെയ്തിട്ടൊന്നും കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് വൈകിയത്. അപ്പോൾ അത് നിങ്ങളെ കാണിച്ചിട്ടില്ലല്ലോ എന്ന് ഓർത്തിട്ടാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ ഇക്കാടെ വൈഫിൻ്റെ ഉമ്മയാണ് അച്ചാറിടുന്നത് കേട്ടോ. ആൾ നല്ലോണം അച്ചാറൊക്കെ ഇടും. അപ്പോൾ വീട്ടിൽ വരുമ്പോൾ തന്നെ ഞങ്ങൾ അച്ചാറിടിക്കാറുണ്ട്. അപ്പോൾ ആൾ വെറൈറ്റി അച്ചാറൊക്കെ ഇടുന്ന ആളാണ്, നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ഉമ്മയുടെ അച്ചാറിൻ്റെ റെസിപ്പിയാണ് ലൂബിക്ക അച്ചാർ എങ്ങനെ ഇടണം എന്നുള്ളത്. അപ്പോൾ അതൊന്ന് പറയാമെന്ന് വിചാരിച്ചിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ആദ്യം തന്നെ നമ്മളിത് അരിഞ്ഞ് അരിയേണ്ട കാര്യമില്ല കേട്ടോ. നന്നായിട്ട് വാഷ് ചെയ്ത് ഇത് വെറുതെ ഒന്ന് വരഞ്ഞിട്ട് നമുക്ക് അച്ചാറിടാം. അതാണ് ഏറ്റവും ബെറ്ററായിട്ട്. കാരണം ഞങ്ങളിത് അരിഞ്ഞപ്പോൾ അച്ചാറിട്ട് അച്ചാർ നമ്മൾ യൂസ് ചെയ്ത് തുടങ്ങിയപ്പോൾ ഇതിങ്ങനെ നമ്മൾ യൂസ് ചെയ്യുമ്പോൾ കയ്യിലൊക്കെ ഇടുമല്ലോ, അപ്പോൾ ഇങ്ങനെ ഭയങ്കരമായിട്ട് ലയിച്ച് അതിലലിഞ്ഞിട്ട് ശരിക്കും ലൂബിക്ക ലേഹ്യം പോലെ ആയി അച്ചാർ. അപ്പോൾ അതിൻ്റെ ഒരു ആ വിട്ട് വിട്ട് ഓരോ ലൂബിക്ക കഴിക്കണേൻ്റെ ആ ടേസ്റ്റ് നമുക്കതിന് കിട്ടൂല. അതുകൊണ്ട് നമ്മളൊരിക്കലും ഇത് അരിഞ്ഞിട്ട് അച്ചാറിടണ്ട. വെറുതെ വരഞ്ഞാൽ തന്നെ കുറച്ച് കഴിയുമ്പോൾ തന്നെ ഇത് വിട്ട് വിട്ട് നമുക്ക് കിട്ടും. ഓരോന്നൊക്കെ ഉടഞ്ഞ് ഇങ്ങനെ ഇതാവും, അതിൻ്റെ ഉള്ളിലൊക്കെ നമുക്ക് ഉപ്പൊക്കെ പിടിച്ചോളും. ഇപ്പം നമ്മളിത് അരിഞ്ഞ് ഉപ്പ് ചെയ്ത് ഉപ്പൊക്കെ ഇട്ട് സോക്ക് ചെയ്ത് വെച്ചു. അപ്പോൾ നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റായിരുന്നു അച്ചാറിന്. അപ്പോൾ പിന്നെ ഇത് നമ്മൾ സാധാരണ അച്ചാറിൻ്റെ എല്ലാ കാര്യങ്ങളൊക്കെ ചേർക്കുക, മുളക് പൊടി, അതുപോലെ മഞ്ഞൾപ്പൊടി. ഇത് മുളക് പൊടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മളെ ഇഷ്ടത്തിനനുസരിച്ചാണ് കേട്ടോ. ഇവിടെ ഇക്കാക്കൊക്കെ എരിവ് പറ്റാത്തത് കൊണ്ട് ഉമ്മ എടുത്തതിൽ നിന്ന് അങ്ങോട്ട് എടുപ്പിച്ചു. കാരണം നമുക്ക് പറ്റൂലല്ലോ, ഒരുപാട് പേർക്ക് മുളക് ഇഷ്ടമല്ലാത്തവരുണ്ട്. മുളക് അതൊക്കെ ഓരോരുത്തർ ഇഷ്ടം പോലെയാണ്. അപ്പോൾ ഇത് ഒരു കൈപ്പുണ്യാണല്ലോ. നമ്മൾ ഈ അച്ചാറിൻ്റെ കോമ്പിനേഷനും കാര്യങ്ങളും അതിൻ്റെ റെസിപ്പിയൊക്കെ ഒന്നായിരിങ്കിലും കൈപ്പുണ്യമുണ്ട്. ഇപ്പോൾ ഈ ഉമ്മയുടെ അച്ചാർ നല്ല ടേസ്റ്റാണ്. എല്ലാ വെറൈറ്റി അച്ചാറുകളും ഇട്ടിട്ട് ഞങ്ങൾ ടേസ്റ്റ് ചെയ്യാൻ കൊണ്ടുവരും. അപ്പോൾ ഞങ്ങളിവിടെ വന്ന് നിൽക്കുമ്പോൾ ഓരോന്നൊക്കെ മേടിപ്പിച്ചിട്ട് അച്ചാറിടിപ്പിക്കാറുണ്ട്. എൻ്റെ ഉമ്മ നന്നായിട്ട് അച്ചാറിടുമായിരുന്നു കേട്ടോ പണ്ട്. ഇപ്പോൾ ഉമ്മാക്ക് വയ്യാണ്ടായപ്പോൾ അച്ചാറൊന്നും ഇടാറില്ല. അപ്പോൾ നമ്മൾ മുളക് പൊടി മഞ്ഞൾപ്പൊടി എടുത്തിട്ട് പിന്നെ വെളുത്തുള്ളി പേസ്റ്റ്, അതുപോലെ തന്നെ ഇവിടെ ഉണ്ടായ കാന്താരി മുളക്, പിന്നെ വേപ്പില, ഇതൊക്കെ എടുത്ത് പിന്നെ നമ്മൾ ഒരു ഇത് വെച്ചിട്ട് ചീനച്ചട്ടി വെച്ച് നമ്മൾ അടുപ്പത്തേക്ക് എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ആദ്യം വെളിച്ചെണ്ണ ഒഴിക്കുക. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇത് മറ്റേ കടുക് പൊട്ടിക്കണൊക്കെ സംഭവമുണ്ട്, അത് ഈ ലൂബിക്കച്ചാറിന് വേണ്ടാന്ന് പറഞ്ഞു കേട്ടോ ഉമ്മ. അപ്പോൾ ആദ്യം തന്നെ വെളുത്തുള്ളിയും അത് ഒന്ന് കാഞ്ഞപ്പോൾ വെളുത്തുള്ളി ഇട്ടു. പിന്നെ അത് കഴിഞ്ഞിട്ടുള്ള സംഭവങ്ങളൊക്കെ വഴി വഴിയേ ഇങ്ങനെ ഇടുന്നുണ്ട്. ഞാൻ ദേ നിങ്ങളെ കാണിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ കുറച്ചിങ്ങനെ മൂത്തൊക്കെ കഴിയുമ്പോഴാണ് ഇനി മറ്റുള്ള സംഭവങ്ങളൊക്കെ ഇടുന്നത്. ഇതൊക്കെ ചെയ്യണത് ഉമ്മയാണ് കേട്ടോ. ഞാനിങ്ങനെ ക്യാമറയും പിടിച്ച് നോക്കിക്കലാണ്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ, കുറേ വീഡിയോകളായില്ലേ ഞാനിങ്ങനെ പറയുന്നത്. അപ്പോൾ ഇത് പിന്നെ കാന്താരി മുളകാണ് ഇട്ടത്. അതിൻ്റെ ഒരു ടേസ്റ്റ് വേറെയാണല്ലോ. പിന്നെ കുറേ വേപ്പിലയൊക്കെ ഉമ്മാക്ക് നല്ലോണം വേണമെന്ന് പറയും കേട്ടോ. ഒന്നും പിശുക്കണ ഇഷ്ടമല്ല ആൾക്ക്, എല്ലാം നല്ലോണം വേണം എന്നാലേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ എന്നും പറഞ്ഞിട്ട് എല്ലാം നല്ല സെറ്റപ്പിലൊക്കെ എടുത്ത് വെച്ചാലേ ആളിട്ട് തരുള്ളൂ. പണ്ട് ഉമ്മ എനിക്ക് പണ്ട് അച്ചാറൊക്കെ ഇട്ട് തരും കേട്ടോ, എന്ത് ടേസ്റ്റായിരുന്നെന്നറിയോ. ഉമ്മ തക്കാളി വാട്ടിയാലും നല്ല ടേസ്റ്റാണ്. പക്ഷേ ഇപ്പം ഉമ്മാക്ക് വയ്യാണ്ടായി. ഈ ഈ ഉമ്മ അതേ കേട്ടോ, വയ്യാണ്ടായി. എന്നാലും ഇടയ്ക്കൊക്കെ വരുമ്പോൾ ഇങ്ങനെ വയ്യാത്ത വയ്യായികയൊന്നും ഇല്ലാത്തപ്പോൾ ഇട്ട് തരും. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഒന്നും പറ്റിയില്ല, ആൾക്ക് വയ്യായിരുന്നു. അതിന് മുമ്പത്തെ പ്രാവശ്യം വന്നപ്പോഴാണ് ഈ ലൂബിക്കച്ചാറൊക്കെ ഇട്ട് തന്നത്. അതുപോലെ തന്നെ ഇപ്പോൾ ഓറഞ്ചിൻ്റെ ഒരു സംഭവം ചെയ്ത് തന്നിട്ടുണ്ട്. അത് വഴിയേ വരും കേട്ടോ വീഡിയോ. അപ്പം നമ്മളിതിൽ മുളക് പൊടി അതൊക്കെ മൂത്തിട്ട് മുളക് പൊടിയൊക്കെ ഇട്ട് നിങ്ങൾ കണ്ടല്ലോ അല്ലേ, ഞാൻ ഈ വർത്താനത്തിനിടയിൽ വിട്ടുപോയി. പിന്നെ അത് കഴിഞ്ഞിട്ട് ലാസ്റ്റാണ് ഈ ലൂബിക്ക ഇടുന്നത്. ലൂബിക്ക ഇട്ട് അതും കുറച്ച് വാടിക്കഴിഞ്ഞിട്ടാണ് നമ്മൾ ഇതൊഴിക്കണത് കേട്ടോ, സൊറുക്ക് ഒഴിക്കേണ്ടത്. ആദ്യം വേപ്പിലയും അതൊക്കെ ഇട്ട് കഴിഞ്ഞിട്ട് പിന്നെ മുളക് പൊടിയും മഞ്ഞ മഞ്ഞൾപ്പൊടി ഇട്ടു. അത് കഴിഞ്ഞിട്ട് ഇത് കുറച്ച് മൂത്ത് മൂപ്പിച്ച് കഴിഞ്ഞിട്ടാണ് നമ്മൾ പിന്നെയുള്ള സംഭവങ്ങളൊക്കെ ചെയ്യുന്നത്, സുർക്ക ഒക്കെ ഒഴിക്കുന്നത് കേട്ടോ. നന്നായിട്ട് വാടണം കേട്ടോ, അത് ആ അടുപ്പിൻ്റെ അടുത്തുനിന്ന് പോവരുത്, നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കണം. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ നമ്മൾ മറ്റുള്ള സ്റ്റെപ്പൊക്കെ ചെയ്യണം. നമുക്കിത് കാണുമ്പോൾ തന്നെ വായിൽ വെള്ളം നിറയാണ്. അപ്പോൾ ഇത് ഒരുവിധം വാടിയിട്ടൊക്കെ ഉണ്ട് കേട്ടോ. ഒരുവിധം വാടി കഴിയുമ്പോഴാണ് നമ്മൾ ഇത് നെക്സ്റ്റ് സ്റ്റെപ്പ്. ഇതിങ്ങനെ പൊത്തി കുറേ ഇങ്ങനെ തിളച്ചു എന്ന് കണ്ടപ്പോൾ ആൾ വിനാഗിരി എടുക്കാൻ പറഞ്ഞു. വിനാഗിരി എടുത്തു കൊടുത്തു. അത് കുറച്ച് അധികം ഒഴിച്ചിട്ട് അത് ഇട്ട് തിളപ്പിക്കണം. അത് നിർബന്ധമായിട്ടും ചെയ്യണമെന്ന് പറയാറുണ്ട് കേട്ടോ, അല്ലെങ്കിൽ ചീത്തായി പോവും. വിനാഗിരി ഒഴിച്ച് നമ്മൾ അച്ചാർ തിളപ്പിച്ചെടുക്കണം, അല്ലെങ്കിൽ ഇത് പൂത്തു പോകുമെന്ന് പറഞ്ഞു, ആകെ പാട കിട്ടും എന്ന് പറഞ്ഞു. അങ്ങനെ ഒരുവിധം ഇതൊക്കെ അത് തിളച്ചു എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ കായം ഇടും. കായം ഒരു അധികം ഇടണം കേട്ടോ, നല്ല മണമൊക്കെ വന്നു തുടങ്ങി. കായമൊക്കെ ഇട്ട് സെറ്റായി, നന്നായിട്ട് കായമൊക്കെ ഇട്ട് അത് കഴിഞ്ഞിട്ട് പിന്നെ ഇളക്കിയിട്ട് പിന്നെ അധികം നേരം വെക്കില്ല കേട്ടോ. പിന്നെ കുറച്ച് കഴിയുമ്പോൾ തന്നെ ഗ്യാസ് ഓഫാക്കി ആൾ. കുറച്ച് നേരം പിന്നെ ഇതാക്കിയുള്ളൂ, നന്നായിട്ട് സെറ്റായിട്ടുണ്ടെന്ന് പറഞ്ഞു. എനിക്ക് മണം കേട്ടിട്ട് സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല കേട്ടോ. നല്ല സ്മെല്ലും നല്ല എന്താ പറയുക, വായിൽ വെള്ളം ഊറുമായിരുന്നു. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞ് തിളപ്പിച്ചപ്പോൾ തന്നെ തിളച്ചപ്പോൾ തന്നെ അത് നമ്മൾ പിന്നെ ഓഫ് ചെയ്തു. കുറച്ച് നേരം മൂടി വെക്കാമെന്ന് പറഞ്ഞു ഉമ്മ. അപ്പോൾ തന്നെ ഗ്യാസ് ഓഫ് ചെയ്തു. കുറച്ച് കുറച്ച് നേരം മൂടി വെച്ച് ആറി കഴിഞ്ഞിട്ടാണ് പിന്നെ കുപ്പിയിലേക്ക് മാറ്റിയത് കേട്ടോ. നമ്മൾ ഞാനെന്നിട്ട് ഈ ചീനച്ചട്ടിയൊക്കെ വടിച്ചിട്ട് ഞങ്ങൾ ഫുഡ് കഴിച്ചപ്പോൾ ഞങ്ങൾ ചോറൊക്കെ ഇട്ട് പരട്ടിയൊക്കെ കഴിച്ചു. എന്നിട്ട് പിന്നെ കുപ്പിയിലാക്കി, നല്ല ഒട്ടും നനവില്ലാത്ത കുപ്പിയിലാക്കിയിട്ട് സൂക്ഷിച്ച് വെക്കണം. നമ്മൾ ഒട്ടും അത് നനവ് പാടില്ല. വെള്ളം എന്തെങ്കിലും ഉണ്ടെങ്കിൽ പൂത്തു പോവും. അതുപോലെ തന്നെ നനവില്ലാത്ത കയ്യിലിട്ടിട്ട് എടുക്കണം. അപ്പോൾ ഉമ്മയുടെ ലൂബിക്ക അച്ചാർ സെറ്റായിരുന്നു. ഇപ്പോൾ ഓരോ ആളുകളിലും ഓരോ ഒരു കൈപ്പുണ്യം ഉണ്ടാവും. അതുപോലെ കടുക് പൊട്ടിക്കണ്ട കേട്ടോ ഇതിന്. ഇതിന് കടുകൊന്നും പൊട്ടിച്ചില്ല. അല്ലെങ്കിൽ ഉമ്മ വെള്ള കടില കടുകൊക്കെ ഉണ്ടാക്കിയിട്ട് സെറ്റ് ചെയ്യാറുണ്ട്. ഈ കടുക് തോടം കളഞ്ഞിട്ട് അത് സെറ്റ് ചെയ്യാറുണ്ട്. പക്ഷേ ഇത് ഒന്നും ചെയ്തില്ല. കുറേ നാൾ യൂസ് ചെയ്തിട്ടോ. പക്ഷേ ഇത് ഞാൻ പറഞ്ഞില്ലേ പേസ്റ്റ് പോലെ ആയി. അത് അരിഞ്ഞിട്ടത് കൊണ്ടാണ് ആ സംഭവിച്ചത്. അപ്പം എൻ്റെ ലൂബിക്കയുടെ ലാസ്റ്റ് വീഡിയോ കഴിഞ്ഞു. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യണം, കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്യണം. ഓക്കെ, ബൈ, thank you, അസ്സലാമു അലൈക്കും.